അമ്മയും മോനും തമ്മിലുള്ള ബന്ധം പോയിട്ടുണ്ടോ?
ഇല്ല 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 ഇല്ല.
അത്രേ ഉള്ളൂ. അത് കേട്ടാ മതി.
ഒരു ഉമ്മ കൊടുക്കാൻ പറ്റുമോ ചേച്ചിക്ക്? സ്നേഹം കൊണ്ടല്ലേ അമ്മയുടെ ഒരു ഉമ്മ വാങ്ങിക്കാം.
ഉം.
ഒരു ഉമ്മ അമ്മയ്ക്ക് ഇവിടെ കൊടുത്തോ?
ഓ.
അത്രേ ഉള്ളൂ. അതാണ് ഇവിടെ ഉമ്മ തരുന്നതാണ്. അതാണ് അവന്റെ ഒരു
ഉം. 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 ഉം.
ശരി,
ഫോട്ടോ എടുക്കാവോ?
ഉം. എടുക്കാം.
ഫോട്ടോ എടുക്കാം. ഇറക്കി വിട്ടു.
ഇത്രയും മനോഹരമായ വീട് അവന്റെയും അവന്റെ അനിയന്റെയും വീടാണ്.
എന്താ?
Hello, I Mukesh Radhamadhav. എന്തൊക്കെയായിരുന്നു ആളുകൾ പറഞ്ഞു നടന്നിരുന്നത്? കിച്ചുവിനെയും അവൻ്റെ അനിയനെയും അവൻ്റെ അമ്മയായ രേണു ഇറക്കി വിട്ടു, അതുകൊണ്ടാണ് ഇപ്പോൾ കൊല്ലത്ത് താമസിക്കുന്നത്. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണു രേണുവിൻ്റെ സ്വന്തം ഇഷ്ടത്തിനനുസരിച്ച് നടക്കുകയാണ്, മറ്റുള്ളവരുടെ വാക്കിനൊരു വില പോലും കൽപ്പിക്കുന്നില്ല. ഇങ്ങനെയുള്ള വേഷങ്ങൾ ചെയ്യുമ്പോൾ ആ കുട്ടികൾക്ക് എന്തുമാത്രം മാനക്കേടുണ്ടാക്കി വയ്ക്കും. പലരോടൊപ്പവും ഇങ്ങനെ റൊമാൻറ്റിക്കായിട്ട് അഭിനയിക്കുമ്പോൾ അത് കിച്ചുവിനും കിച്ചുവിൻ്റെ അനിയനും മാനക്കേടുണ്ടാക്കി വെക്കില്ലേ, സുധിച്ചേട്ടൻ്റെ പേരിനെ കളങ്കപ്പെടുത്തുന്നു എന്നൊക്കെയായിരുന്നു പലരുടെയും പരാതികൾ. കമൻറ്റ് ബോക്സിലാണെങ്കിൽ കിച്ചുവും രേണുവും അടിച്ചു പിരിഞ്ഞു എന്ന് തന്നെയായിരുന്നു. പക്ഷെ എന്താണെന്ന് അറിയത്തില്ല, ഈ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ആർക്കും ഒരു മിണ്ടാട്ടമില്ല, ആർക്കും ഒന്നും പറയണ്ട. അല്ലെങ്കിൽ തന്നെ ഒന്ന് ചിന്തിച്ചു നോക്കാമായിരുന്നു, ഇതിൻ്റെയൊക്കെ ആധാരം എവിടെ നിന്നായിരുന്നു, ഈ വിവാദങ്ങൾ എന്തിനുണ്ടാക്കുന്നു എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരടിസ്ഥാനവുമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞു നടക്കുക. അതായത് സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണു എന്ന് പറയുന്ന വ്യക്തി തലയിൽ മുണ്ടിട്ട് വീട്ടിനുള്ളിൽ നിൽക്കണമായിരുന്നു, ഇനി നാട്ടുകാർ പറയുന്നത് കേട്ട് ജീവിക്കണമായിരുന്നു. അങ്ങനെയെങ്കിൽ അവർ നല്ല സ്ത്രീയായനെ, അവർക്ക് ഈ നെഗറ്റീവുകളൊന്നും വരത്തില്ലായിരുന്നു. ഇത് പക്ഷേ അങ്ങനല്ലല്ലോ. സുധിച്ചേട്ടൻ മരിച്ചതിന് ശേഷം രേണുവിൻ്റെ പുറമേയുള്ള ഡ്രസ്സിങ് മാറി, ശീലങ്ങൾ മാറി, അഭിനയിക്കാൻ പോകുന്നു, പലരോടൊപ്പവും ഇഴുകിച്ചേർന്ന് അഭിനയിക്കുന്നു. പ്രത്യേകിച്ച് ദാസേട്ടനുമായിട്ടുള്ള വിവാദങ്ങൾ വരുന്നു. അത് കണ്ടപ്പോൾ പലർക്കും അങ്ങ് കുരുപൊട്ടി. സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പറയുന്നത് കേട്ടാണ് രേണു ജീവിക്കേണ്ടത്, അല്ലെങ്കിൽ ഞങ്ങൾ നെഗറ്റീവ് പറയും. ആ രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരുന്നു. എല്ലാ കഥകൾ പാടി നടക്കുകയും കമൻറ്റായിട്ട് രേഖപ്പെടുത്തുകയും ചെയ്തു. എന്തായാലും റിയൽ ലൈഫിൽ നടന്ന കാര്യങ്ങൾ ഇപ്പോൾ ആളുകൾക്ക് മനസ്സിലായി കാണുമായിരിക്കും. കാരണം അവർ ഒരുമിച്ചൊരു ഇൻ്റർവ്യൂ കൊടുത്തിട്ടുണ്ട്. ആ ഇൻ്റർവ്യൂ കാണുമ്പോൾ പലർക്കും മനസ്സിലാവും. എന്തായാലും ഈ വിവാദങ്ങൾക്കിടയിലും എടുത്തു പറയേണ്ട ഒരു കാര്യമായിരുന്നു വീട്ടിൽ നിന്നും രേണു കിച്ചുവിനെ പുറത്താക്കിയെന്നുള്ളത്. അതിൻ്റെ സത്യാവസ്ഥ ഇപ്പോൾ kichu തന്നെ പറഞ്ഞു വയ്ക്കുന്നുണ്ട്. അതൊന്ന് കേട്ടു നോക്കാം.
ഇറക്കി വിട്ട അവൻ ഇവിടെ വന്നിരിക്കുവോ? അമ്മയെ അവൻ വിളിക്കുവോ? അവൻ എന്നെ പറപ്പിക്കത്തില്ലേ?
അതെ
എന്തിനാ ഇറക്കി വിടുന്നേ? സ്വന്തം മക്കളെ നമ്മൾ ആരെങ്കിലും ഇറക്കി വിടുവോ?
അതെ.
ഇല്ലല്ലോ. ഈ അവരുടെ കണ്ണിലൂടെ കാണുമ്പോഴാണ് ഞങ്ങൾ തമ്മിൽ എന്താ പറയാ രണ്ടാനമ്മ അല്ലെങ്കിൽ വേറൊരു ബന്ധം മറ്റുള്ളവരുടെ കണ്ണിൽ, അതായത് ഈ നെഗറ്റീവ് പറയുന്നവരുടെ കണ്ണിൽ. ഞങ്ങളുടെ കണ്ണിൽ ഞങ്ങൾക്ക് അങ്ങനെ തോന്നുന്നില്ല. അത് അവനും അറിയാം, എനിക്കും അറിയാം.
പിന്നെന്താ kichu ഇവിടുന്ന് മാറാനുള്ള സാഹചര്യം എന്തായിരുന്നു? വീട്ടിൽ നിന്ന് മാറാനുള്ള സാഹചര്യം?
പഠിക്കാനായിട്ട് പോയതാ.
അതെ,
പഠിക്കണമല്ലോ, നല്ല വിദ്യാഭ്യാസം വേണമല്ലോ. അപ്പൊ അവിടെയാണ് കോളേജ്.
അങ്ങനെ
പിന്നെ അവിടെ അച്ഛൻ്റെ വീടും ഉണ്ടല്ലോ, പിന്നെ വേറെ ഹോസ്റ്റലിൽ നിൽക്കേണ്ട കാര്യമില്ല.
ആ അച്ഛന്റെ വീട്ടിൽ നിന്നാണല്ലേ പഠിക്കുന്നത്?
അതെ,
അതെ.
ഓ, അപ്പം അതിനുവേണ്ടി മാറിയതിനെയാണ് എല്ലാവരും ഈ തരത്തില് വ്യാഖ്യാനിച്ചതല്ലേ, ഇറക്കി വിട്ടു.
ഉം.
ഇത്രയും മനോഹരമായ വീട് അവന്റെയും അവന്റെ അനിയന്റെയും വീടാണ്.
എന്താ
അതെ, അത്രയും മനോഹരമായ വീട് അവൻ്റെയും അനുജൻ്റെയും പേരിലാണ്. അങ്ങനെയുള്ളപ്പോൾ രേണുവിന് എന്താണ് കാര്യം? രേണു എങ്ങനെ അടിച്ചിറക്കും? അതാരും ചിന്തിക്കുന്നില്ല. ഇതിവിടെ വിവാദം ഉണ്ടാക്കുന്നവർക്കൊരു കാര്യമുണ്ട്. kichu എന്ന് പറയുന്ന വ്യക്തി ആ വീട്ടിലില്ല.
ഇപ്പോൾ കൊല്ലത്താണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ കൊല്ലത്ത് നിന്നാണ് പഠിക്കുന്നത്. അങ്ങനെയുള്ളപ്പോൾ പലർക്കും സംശയം തോന്നാം. ആ സംശയത്തെ മുതലെടുത്ത് പലരും അങ്ങ് വിവാദം ഉണ്ടാക്കി. ഒരുപക്ഷെ kichu അവിടെ നിൽക്കുന്നത് അവൻ്റെ പഠനത്തിന് വേണ്ടിയായിരിക്കാം. അതുപോലെ തന്നെ അവന് ഹോസ്റ്റൽ ഫീസോ ഒന്നും കൊടുക്കാനില്ലാത്തതുകൊണ്ടായിരിക്കും അവൻ്റെ അച്ഛൻ്റെ വീട്ടിൽ തന്നെ താമസിക്കുന്നത്, അതും കൊല്ലത്ത്. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നപ്പോഴാണ് പലർക്കും സംശയം തോന്നിയത്, kichu എന്തുകൊണ്ട് മാറി നിൽക്കുന്നു, അപ്പോൾ എന്തെങ്കിലും കാര്യങ്ങൾ കാണുമായിരിക്കാം. അതേ സമയത്ത് തന്നെയാണ് വിവാദങ്ങളായ പല വീഡിയോയും വരുന്നത്. ദാസേട്ടനുമായിട്ടുള്ള റൊമാൻറ്റിക് വീഡിയോ വരുന്നു, മറ്റു പല വീഡിയോകളും വരുന്നു. ഇതൊക്കെ കാണുമ്പോൾ സംശയമുള്ളവർക്ക് തോന്നാം, ഓ, രേണുവിൻ്റെ ഇപ്പോഴത്തെയുള്ള ഈ മേക്ക് ഓവറൊന്നും കിച്ചുവിന് ഇഷ്ടപ്പെടുന്നില്ല, അതുകൊണ്ട് തന്നെയായിരിക്കാം kichu കിച്ചുവിൻ്റെ അച്ഛൻ്റെ വീട്ടിൽ താമസിക്കുന്നതെന്നും. ഇക്കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ആളുകൾ ഓരോ കഥകൾ ഉണ്ടാക്കുന്നത്. സാധാരണക്കാരായ ജനങ്ങൾ ചിലപ്പോൾ അറ്റവും മൂലയായിരിക്കും കേട്ടിട്ടുള്ളത്. അത് പിന്നെ പറഞ്ഞ ഒരു വാർത്തയായി അങ്ങ് മാറും. എന്തായാലും ഇപ്പോൾ ഇവർ നേരിട്ട് വന്നത് കാര്യമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ ആളുകൾ ഈ കഥ തന്നെ തള്ളി തള്ളി മുന്നോട്ട് കൊണ്ടുപോയേനെ. എന്നാലും കുറച്ച് പേരൊന്നും സമ്മതിച്ചു തരില്ല. അവർ വേണമെങ്കിൽ വീണ്ടും ഈ സൈലൻ്റ് ആയിട്ടിരിക്കുന്ന കിച്ചുവിനെ കണ്ടു പറയും, ഈ അമ്മ ഈ അഭിനയിക്കുന്നതും ഒന്നും കിച്ചുവിന് ഇഷ്ടപ്പെടുന്നില്ല, ഇല്ലെങ്കിൽ kichu അറിയാതാണ് ചെയ്യുന്നത്, കുടുംബക്കാരറിയാതാണ് ചെയ്യുന്നത്, അതുകൊണ്ട് തന്നെ ആയിരിക്കാം kichu ഇത്ര സൈലൻ്റ് ആയിട്ട് നിൽക്കുന്നതെന്നും. എന്നാൽ രേണു ഇതിനെല്ലാം ആൻസർ നൽകുന്നുണ്ട്. കിച്ചുവിൻ്റെ വീട്ടുകാരറിഞ്ഞിട്ടാണ് പോകുന്നത്, കിച്ചുവിനും അറിയാൻ താൻ അഭിനയിക്കുന്നത്, പിന്നെന്താണ് നാട്ടുകാർക്ക് വിഷയമെന്നാണ് രേണു ചോദിക്കുന്നത്. അത് ആരുടെ മുന്നിൽ വെച്ച്? കിച്ചുവിൻ്റെ മുന്നിൽ വെച്ച്. എന്തായാലും അതും കൊണ്ടൊന്ന് കേട്ട് നോക്കാം.
ഞാൻ മെസ്സേജ് അയച്ച് പറഞ്ഞായിരുന്നു, ആളുടെ അടുത്ത് പറഞ്ഞായിരുന്നു, കിച്ചുവിൻ്റെ അടുത്ത് പറഞ്ഞായിരുന്നു ഇന്ന പോലെ.
അതെ
കിച്ചുവിനോടും പറയും, ചേട്ടത്തിയുടെ അടുത്ത് പറയും, സുചേട്ടൻ്റെ ചേട്ടൻ്റെ വൈഫ് ചേട്ടത്തി, ഏടത്തി അടുത്തും പറയും, പിന്നെ വീട്ടുകാരുടെ അടുത്തും പറയും.
അതെ അതെ
അങ്ങനെയാണ് ചെയ്യുന്നത്.
അതെ. എന്താ kichu ഫസ്റ്റ് അമ്മ അങ്ങനെ വിളിച്ചു പറഞ്ഞപ്പോ എന്താ പറഞ്ഞേ? അമ്മയ്ക്ക് എന്തായിരുന്നു മറുപടി കൊടുത്തേ?
ഓക്കെ എന്നല്ലേ?
ഓക്കെ.
ഇത് തന്നെ, ഈ സാധനം കൊടുക്കുന്നത് തരുന്നത്. അധികം
അതെ, അധികം എന്താ പറയാ,
സംസാരിച്ച് അധികം ഒരുപാട് വാക്കുകൾ കൊണ്ടൊന്നും സംസാരിക്കുന്ന ആളല്ല kichu. ആവശ്യത്തിന് സംസാരിക്കും.
അതേ, അധികമൊന്നും സംസാരിക്കാത്ത വ്യക്തിയാണ് kichu. അത് പലരും മുതലെടുക്കുന്നുണ്ട്. ഇനി വേണമെങ്കിൽ പറയാം, ഈ സൈലൻ്റ് ആയിട്ടിരിക്കുന്നത് അവൻ്റെ മനസ്സിലെ വിഷമം കൊണ്ടായിരിക്കാം, അവൻ എതിർത്ത് പറയാത്തത് അവൻ്റെ ഗുണം കൊണ്ടായിരിക്കാം എന്നൊക്കെ പറയാം. ഇവിടെ ഒരു കാര്യം എടുത്തു പറയേണ്ടതാണ്. രേണു എന്ന് പറയുന്ന വ്യക്തിക്ക് അഭിനയിക്കാൻ ആരുടെയും അനുവാദം വേണ്ട. എന്നിട്ട് കൂടി ഭർത്താവിൻ്റെ ചേട്ടത്തിയോടും അതുപോലെ തന്നെ മകനോടുമെല്ലാം അഭിപ്രായം തേടിയിട്ടാണ് അഭിനയിക്കാൻ പോകുന്നത്. അവരുടെ എല്ലാം സമ്മതവും ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഒന്നാലോചിച്ചാൽ അവർ വേറെ ഒന്നിനുമല്ലല്ലോ പോയേക്കുന്നത്, അഭിനയിക്കാനല്ലേ പോയേക്കുന്നത്. ചിലപ്പോൾ ഇഴുകിച്ചേർന്ന് അഭിനയിക്കേണ്ട അവസ്ഥ വരും. അത് ഈ ലേഡി സൂപ്പർ സ്റ്റാറുകളെല്ലാം ചെയ്യുന്നത് പിന്നെ അങ്ങനല്ലേ. ഈ രേണു എന്ന് പറയുന്ന വ്യക്തി ചെയ്യുമ്പോൾ മാത്രം അയ്യേ എന്ന് പറയും. പക്ഷേ ലേഡി സൂപ്പർ സ്റ്റാറുകൾ ചെയ്യുകയാണെങ്കിൽ വാവ് എന്ന് പറയും. അതാണ് ഇവിടുത്തെ ചില ആളുകളുടെ നിയമം. ചിലർ പറയുമായിരിക്കും അഭിനയിക്കാൻ അറിയത്തില്ല എന്ന്. അല്ല, എല്ലാവരും അഭിനയം പഠിച്ചിട്ടല്ലയോ എന്ന് ഈ ഫീൽഡിലോട്ട് വരുന്നത്. ഇതിലേറ്റവും വിഷമിക്കേണ്ട ആളെന്ന് പറയുന്നത് പ്രൊഡ്യൂസർ തന്നെ ആയിരിക്കും. പക്ഷേ എടുത്തു പറയാമല്ലോ, രേണുവിൻ്റെ വീഡിയോ എല്ലാം റീച്ച് ആവുന്നുണ്ട്. അത് നെഗറ്റീവ് ആയിക്കോട്ടെ പോസിറ്റീവ് ആയിക്കോട്ടെ, റീച്ച് ആവുന്നുണ്ടോ എന്ന് നോക്കിയാൽ മതി. ആ പ്രൊഡ്യൂസറിന് ലാഭം ഉണ്ടാവുന്നുണ്ട്. വേണമെങ്കിൽ നിങ്ങൾക്ക് അഭിനയത്തെ വിമർശിക്കുകയും ചെയ്യാം. അല്ലാതെ ഒരാൾ അഭിനയിക്കരുത്, അവരഭിനയിക്കുമ്പോൾ ഇഴുകിച്ചേരരുത്, ഇഴുകിച്ചേർന്ന് കഴിഞ്ഞാൽ അവർ തമ്മിൽ ഏതോ അവിഹിത ബന്ധമാണ് എന്നൊക്കെയാണ് സ്ഥാപിക്കുന്നത്. മറ്റു പല നടികളൊന്നും ഇങ്ങനെ അഭിനയിക്കുമ്പം ആർക്കും ഒരു കുഴപ്പമില്ല. പക്ഷേ renu sudhi അങ്ങനെ അഭിനയിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലർക്കും അങ്ങ് പൊള്ളും. അവരത് കമൻ്റായിട്ട് അങ്ങ് രേഖപ്പെടുത്തുകയും ചെയ്യും.
കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞ് അവരങ്ങ് പലതും അങ്ങ് പറഞ്ഞുണ്ടാക്കും. അതെന്താണെന്ന് മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ. സുധിച്ചേട്ടൻ മരിച്ചു കഴിഞ്ഞാൽ പിന്നെ ഞങ്ങൾ പറയുന്നതിനനുസരിച്ച് രേണു ജീവിക്കണം, അങ്ങനെയാണ് പലരും അങ്ങ് വിചാരിച്ചു വെച്ചിരിക്കുന്നത്. അതിന് രേണു ഒട്ടും സമ്മതിക്കുന്നില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. എന്തായാലും അതിനെ ഒരു ആൻസർ ഇപ്പോൾ കിട്ടിക്കാണുമെന്ന് വിചാരിക്കുന്നു.
രേണു ചേച്ചിയുടെ ഒരു ഈ പറയുന്ന പോലെ ഒരുപാട് ഫോട്ടോഷൂട്ടും വീഡിയോസും ഒക്കെ എന്നിട്ട് കുറെ അധികം നെഗറ്റീവ്സ് വരുന്ന ടൈമിൽ കിച്ചുവിന് ഏതെങ്കിലും ഒരു തരത്തിൽ അല്ലെങ്കിൽ ആ ഒരു ഫോട്ടോഷൂട്ട് ചെയ്യേണ്ടിയിരുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു വീഡിയോ ചെയ്യേണ്ടിയിരുന്നില്ല, അങ്ങനെ എന്തെങ്കിലും തോന്നിയിട്ടുണ്ടോ?
ഞാൻ പറഞ്ഞില്ലേ,
അത്രയേ ഉള്ളൂ. അല്ല, അതായത് ഇത്രയധികം നെഗറ്റീവ് പറയുന്ന എൻ്റെ അമ്മയെ അങ്ങനെ ആൾക്കാർ കാണുന്നതിനോട് എനിക്ക് യോജിപ്പില്ല, അങ്ങനെ ഒരു
പറയും. നമുക്കെന്തോ പറയാൻ പറ്റും, അവര് പറയട്ടെ.
അവൻ അവന്റെ അമ്മേനെ അറിയാം. പിന്നെ നാട്ടുകാർ പറഞ്ഞ അവൻ എന്ത്, അതാണ് അവൻ ഉദ്ദേശിച്ചത്. നമ്മളൊക്കെ എന്ത് പറയാൻ പറ്റും? അവൻ അവന്റെ അമ്മേനെ അറിയാലോ. അപ്പൊ പിന്നെ നാട്ടുകാർ പറഞ്ഞ അവൻ തിരിച്ചു പറഞ്ഞ അവൻ നാട്ടുകാർ കേൾക്കത്തില്ലല്ലോ. അതാണ് അവൻ പറഞ്ഞ മൈൻഡ് ചെയ്യത്തില്ല.
അതുകൊണ്ട് തന്നെ എന്ത് കാണിച്ചാലും രേണുവിന് നെഗറ്റീവ് തന്നെയാണ്. ഇനിയിപ്പോൾ നാളെ രേണു ഒരു കല്യാണം കൂടി കഴിക്കുകയാണെങ്കിൽ എന്തായിരിക്കും സ്ഥിതി? അപ്പോൾ വേണമെങ്കിൽ പറയും രേണു കുട്ടികളെ ഇട്ടിട്ട് മറ്റൊരുവൻ്റെ കൂടെ പോയി, കിച്ചുവിന് ഈ കല്യാണത്തിനോട് ഒട്ടും താല്പര്യമുണ്ടായിരിക്കില്ല എന്നൊക്കെ പറഞ്ഞ് വേറെ കഥകളുണ്ടാക്കും. എന്നാൽ ഇവിടെ kichu തന്നെ പറയുന്നുണ്ട് അവൻ്റെ അമ്മ വേറെ കല്യാണം കഴിക്കുകയാണെങ്കിൽ അവനൊരു പ്രശ്നമില്ലെന്ന്, അവനതിനെ സപ്പോർട്ട് ചെയ്യുമെന്ന്. അതും കൂടെ ഒന്ന് കേട്ട് നോക്കാം.
അമ്മ വേറൊരു വിവാഹം കഴിക്കുന്നതിനെ പറ്റിയിട്ടുള്ള അഭിപ്രായം എന്താ?
അമ്മയുടെ ഇഷ്ടം.
അതെ, അമ്മ പക്ഷെ പറയുന്നുണ്ട് ഒരു കാരണവശാലും ഇനി ഒരു വിവാഹം കഴിക്കില്ല എന്നാ അമ്മ പറയുന്നത്. പക്ഷെ നിങ്ങൾ രണ്ട് ആൺകുട്ടികളാണ്, നിങ്ങൾ വളർന്ന് നിങ്ങളുടേതായ കാര്യം നോക്കി പോകുമ്പോ അമ്മ ഒറ്റയ്ക്കാവാൻ സാധ്യതയുണ്ട്. അപ്പൊ അതൊക്കെ ആലോചിക്കുമ്പോ എന്താ തോന്നുന്നേ?
അമ്മയ്ക്ക് അങ്ങനെ ഒരു കല്യാണം കഴിക്കാൻ ആഗ്രഹമുണ്ട്.
ഉണ്ടാവും, കൂടെ ഉണ്ടാവും.
ആ.
അതിലെല്ലാം ഉണ്ട്.
അല്ല, ഭയങ്കര എന്താ പറയാ, ഭയങ്കര എന്താ പറയാ ഒരു അണ്ടർസ്റ്റാൻഡിങ്ങിലാണല്ലോ അമ്മ. ആ ഓക്കെ, മോന്റെ എല്ലാ കാര്യത്തിലും സപ്പോർട്ട് ഉണ്ട്.
വെച്ചാ അവിടെ അറിയാം.
മോനാണെങ്കിൽ ആ അമ്മയുടെ കാര്യത്തിൽ ഓക്കെ ഞാൻ ഉണ്ട് എന്നുള്ളൊരു കാര്യം.
അതുകൊണ്ടല്ലേ ഞങ്ങളുടെ ഈ റിലേഷൻ ഇങ്ങനെ പോകുന്നത്, മുന്നോട്ട് ഹാപ്പി ആയിട്ട് പോകുന്നത്, വിള്ളലുകൾ ഇല്ലാതെ പോകുന്നത്. ഞങ്ങളുടെ നടുക്ക് സുധിച്ചേട്ടനായിരുന്നു അല്ലെ? ഒരു 2 വർഷം മുന്നേ സുധിച്ചേട്ടനുള്ളതുകൊണ്ട് ഞങ്ങളുടെ ബന്ധം ഇങ്ങനെ പോയി. സുധിച്ചേട്ടന്റെ അസാന്നിധ്യത്തിൽ പോലും ഞങ്ങളൊരു അണ്ടർസ്റ്റാൻഡിൽ പോകുന്നതുകൊണ്ടല്ലേ ഞങ്ങൾ മുന്നോട്ട് പോകുന്നത്. സത്യമാണോ ഞാൻ പറഞ്ഞത്?
അതെ.
ഈ പറയുന്ന നെഗറ്റീവുകാർ പറയുന്ന പോലെ എന്തെങ്കിലും ഞങ്ങൾ തമ്മിൽ പ്രശ്നം ഉണ്ടെങ്കിൽ kichu ഇവിടെ വന്നിരിക്കുവോ? കിച്ചുവിന് 20 വയസ്സായി, കിച്ചുവിനെ തല്ലി ഇരുത്താൻ പറ്റുമോ ഇവിടെ വന്ന്? ഇപ്പൊ ഋതുവിനെയാണ് അടിച്ചു ഇവിടെ വാടാ ഇവിടെ വാ എന്ന് പറഞ്ഞാ അവനെ ഇവിടെ ഇരുത്താൻ നമുക്ക് കിച്ചുവിനെ അങ്ങനെ ഇരുത്താൻ പറ്റുമോ?
എന്തുകൊണ്ടായിരിക്കും അങ്ങനെ പറഞ്ഞതെന്ന് ഇപ്പം മനസ്സിലായി കാണും. കാരണം ഇല്ലെങ്കിൽ നാളെ കുറേ പേര് പറയും കിച്ചുവിനെ മനഃപൂർവ്വം പിടിച്ചിരുത്തിയതാണ്, കിച്ചുവിനൊട്ടും ഈ ഇൻ്റർവ്യൂ ഇരിക്കാൻ താല്പര്യമുണ്ടായിരുന്നില്ല, കിച്ചുവിനെ കണ്ടാലറിയാം കിച്ചുവിനൊട്ടും താല്പര്യമില്ല എന്ന്, kichu അതുകൊണ്ട് സംസാരിക്കുന്നില്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ ചോദ്യങ്ങളൊക്കെ മുൻകൂട്ടി കണ്ടതുകൊണ്ടായിരിക്കാം ഇങ്ങനെ പറഞ്ഞു വെക്കുന്നത്. അതായത് കിച്ചുവിന് 20 വയസ്സുണ്ട്, കിച്ചുവിന് സ്വന്തമായിട്ട് ചിന്തിക്കാനുള്ള കഴിവുണ്ട്. അവൻ പക്ഷേ അധികം തുറന്ന് സംസാരിക്കുന്ന വ്യക്തിയല്ല, ഉള്ളത് ചുരുക്കം വാക്കുകളിലൂടെ പറയുന്നൊരു വ്യക്തിയാണ്. അത് കണ്ട് നാളെ ആരും സംശയിക്കരുത് കിച്ചുവിനെ പിടിച്ചിരുത്തിയതാണെന്ന്. അങ്ങനെ വരെ ഒരു ഇൻ്റർവ്യൂ കഴിയുമ്പോൾ ആ അമ്മയ്ക്ക് പറയേണ്ടി വരികയാണ്.
അത്ര ചിന്തിച്ചാ മതി. ഇനി ഇതിൽ കൂടുതൽ ഞാൻ എനിക്ക് എക്സ്പ്ലെയിൻ ചെയ്യാൻ ഇനി എനിക്ക് പറ്റത്തില്ല. ഇനി
ഈ തരത്തില് ഇങ്ങനെ നിങ്ങളുടെ രണ്ടുപേരുടെ ഈ ഒരു, അതായത് അമ്മ മകൻ ബന്ധം, അതിൽ വിള്ളൽ സംഭവിച്ചു, സുധിയുടെ മരണത്തോടുകൂടി ഇരുവരും വേർപിരിഞ്ഞു, ആ തരത്തിലൊക്കെ ഭയങ്കര നെഗറ്റിവിറ്റി പ്രചരിപ്പിക്കുന്നവരോട് കിച്ചുവിന് എന്തെങ്കിലും പറയാനുണ്ടോ? എന്താന്ന് വെച്ചാ പറഞ്ഞോ, എന്താ പറയാനുള്ളത്? അതായത് ഈ തരത്തില് നിങ്ങൾ പോലും അറിയാതെ നിങ്ങളെ പറ്റി നെഗറ്റീവ് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അതിനെങ്ങനെ നോക്കി കാണുന്നത്?
ആ പറ.
നീയല്ലേ പറയണ്ടേ കേട്ടോ. ഞാൻ വേണം അവനോട് ഇത് പറയാൻ വേണ്ടിട്ട്.
ഞാനിങ്ങനെ പറയുന്ന കാര്യത്തിൽ.
ഈ ഇൻ്റർവ്യൂ കാണുമ്പോൾ നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാവും അവർ തമ്മിലുള്ള ബോണ്ടിങ് എങ്ങനെയാണ്, അവരെല്ലാ കാര്യങ്ങളും തുറന്നു പറഞ്ഞാണ് ജീവിക്കുന്നത്. നമ്മളറിയാത്ത വേറൊരു തലം ഇതിന് കാണുമായിരിക്കാം. എന്തായാലും ഈ ഇൻ്റർവ്യൂവിൽ രണ്ടുപേരും ഒരുമിച്ച് വന്നത് വലിയ കാര്യമായി എന്ന് തന്നെ പറയേണ്ടി വരും. ഇല്ലെങ്കിൽ നാളെ അത് വേറൊരു കഥയായേനെ. ഇനിയെങ്കിലും ആളുകൾ സത്യാവസ്ഥ എന്താണെന്ന് മനസ്സിലാക്കേണ്ടതാണ്. ഒരാൾ സൈലൻ്റായിട്ട് ഇരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ മറ്റേയാൾ കുറ്റം ചെയ്തു എന്ന അർത്ഥമല്ല. ചിലപ്പോൾ അദ്ദേഹത്തിന് പ്രതികരിക്കാൻ താല്പര്യമില്ലാത്തതുകൊണ്ടായിരിക്കാം. ഇവിടെ രേണു റൊമാൻറ്റിക് വീഡിയോകളിലൊക്കെ അഭിനയിക്കുമ്പോൾ kichu സൈലൻ്റായിട്ടിരിക്കുന്നു, kichu ഒന്നും മിണ്ടുന്നില്ല എന്ന് പറയുകയാണെങ്കിൽ അതിനർത്ഥം കിച്ചുവിന് ഇഷ്ടമില്ലാഞ്ഞിട്ടല്ല, കിച്ചുവിന് ആ വിവാദങ്ങളോടൊന്നും താല്പര്യമില്ല, അതിനൊന്നും ഒരു കഴമ്പുമില്ല എന്ന് അവൻ അറിയാവുന്നത് കൊണ്ടായിരിക്കാം അവൻ മിണ്ടാതിരിക്കുന്നത്. അത് മനസ്സിലാക്കാതെ കുറേ കമൻറ്റുകൾ എഴുതി പിടിപ്പിക്കുന്നവരോട് ഒന്നും പറയാനില്ല. ഇനിയെങ്കിലും സത്യാവസ്ഥ മനസ്സിലാക്കൂ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ നിർത്തുന്നു. അടുത്ത വീഡിയോയുമായി കാണുന്നവരേക്കും ഓക്കെ, ബൈ, സി യു.
കുലു കുലു വെൺപനി പോൽ.